The world എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മുരിങ്ങയുടെ ഹാർവെസ്റ്റ് ആണ് ഈ ഇപ്പോൾ കാണുന്നത്. എന്താ സൗന്ദക്ക ഇവിടുന്ന് മുരിങ്ങക്ക പറിക്കുന്നുണ്ട്. തച്ചുമോനും മുരിങ്ങക്ക അവിടുന്ന് പറിക്കുന്നുണ്ട്. സൗന്ദക്ക മറ്റേ ടാങ്കിൻ്റെ മേലെ കയറി നിന്നിട്ടാണ് പറിക്കുന്നത്. ഓക്കെ, അങ്ങോട്ട് പറിച്ചത് ഒത്തിരി പിടിച്ചിട്ടുണ്ട്. ഇതൊരു കടയിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണേ. താഴോട്ടൊക്കെ ഒത്തിരി ഉണ്ട്. താഴോട്ട് കാണിച്ചേ, കണ്ടോ? നമ്മൾ താഴെ വർക്ക് ഏരിയൻ്റെ അവിടെയുള്ള ഷീറ്റിൻ്റെ മുകളിലോട്ടാണ് മുരിങ്ങക്ക മൊത്തം ഉള്ളത്. ഇതവിടെ കൂടി ഇരിക്കുന്നുണ്ട് മുരിങ്ങക്ക, ഒരുപാടുണ്ട്.
ഉമ്മി നല്ല പഠിക്കണം. നോക്കിയാ
ഇത് നല്ല വണ്ണം വെക്കും മുരിങ്ങക്ക, പക്ഷേ മൂക്കൂല. ഇതുണ്ട, ഇതൊന്നും മൂത്തിട്ടില്ല അധികം. നല്ല വണ്ണമല്ലേ. അങ്ങനെ കുറച്ച് പറിച്ച് ഇനി നമുക്ക് താഴോട്ട് ഇറങ്ങാൻ പോകുന്നു. താഴോട്ട് ഇറങ്ങിയിട്ട് വേണം അടുത്ത് പറിക്കാൻ. ഇതാ ഇവിടെ നമ്മൾ കുറച്ച് വാടി പോലെ ഉള്ളതുണ്ട്. അത് നമ്മൾ പറ ഇത് പറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് എടുക്കണം, ഇത് ഇതിൽ നിന്ന് പറിച്ചെടുക്കണം.
ഇതുണ്ട്, എടുക്കാൻ ഇത് ഞാൻ പറിച്ചു വെച്ചത്
ഇത് തളിപ്പറമ്പിൽ ഒരു കടയിൽ കൊണ്ടു കൊടുക്കാനാണ്, പച്ചക്കറി കടയിൽ നാളെ കൊടുക്കണം.
താഴേക്കിടട്ടാ.
അതിന് ഇന്ന് ഞങ്ങൾ പറിച്ചെടുക്കുവാണ്.
ഇത് ഈടുണ്ട്, ഞാൻ കൊലടക്കം
ഒരുപാടുണ്ട് മുരിങ്ങക്ക. അങ്ങ് താഴോട്ട് കാണിച്ച മോനെ. അപ്പോൾ ഇതാണ് നമ്മുടെ മുരിങ്ങക്ക. വേണ്ട,
നോക്കണേപ്പാ.
ഒരുപാടുണ്ടായിട്ടുണ്ട്. അടിപൊളി മുരിങ്ങക്കയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങോട്ട് കൊണ്ടുപോയി കാണിച്ചേ. ആ താഴെ നോക്കിയ വലിയ സാധനം മുരിങ്ങക്ക.
ഞാൻ ഇറങ്ങട്ടാ.
എന്ത് വലിയ മുഴുത്ത നോക്കി സാധനക്ക, വലിയ മുഴുത്തത്. അങ്ങോട്ട് നോക്കാം തട്ടത്ത്.
അങ്ങോട്ടുണ്ടല്ലേ?
ആ മുഴുത്തതുണ്ട്.
ഇത്
നാളെ തച്ചുനെ കൂട്ടണം കേട്ടോ.
മറ്റേ.
അയാൾ അയാളെ ഫോണിൽ വിളിച്ചപ്പോ.